ഗംഗയിൽ നിന്ന് നാഗവല്ലിയിലേക്കുള്ള മാറ്റം കാണാം. വേറൊന്നുമല്ല കേട്ടോ, എൻ്റെ കോലാന്ന് കേട്ടാ. അതായത് ഗംഗയിൽ നിന്ന് നാഗവല്ലിയിലേക്ക് ഞാനും നാഗവല്ലിയിൽ നിന്ന് ഗംഗയിലേക്ക് എൻ്റെ അടുക്കളയിൽ മാറുന്ന കാഴ്ചയാണ് നിങ്ങളടുത്ത് കാണുന്നത്. അപ്പം ഇന്നത്തെ പെയിൻ്റടി പിന്നെ വർക്ക് ഏരിയ ആണേ. അപ്പോൾ ഇതാ വർക്ക് ഏരിയ പെയിൻ്റടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇരുന്ന് പാത്രം കഴുകി പഴുകി കഴുകി കഴുകി കഴുകിയാണ് മരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ സാധാരണ പാത്രം തേക്കുന്ന എടുത്തിട്ട് കഴുകിയിട്ട് നോക്കുമ്പോൾ എന്നാണ് വൃത്തിയാകുന്നില്ല. അപ്പം ഞാൻ പഴയൊരു അലക്കുന്ന ബ്രഷ് ഉണ്ട്, അതെടുത്തിട്ട് നല്ല പര പരാ ഉരച്ചപ്പൊക്കെ സമ്മതി സമ്മതിയല്ല സംഗതി ക്ലീനായി കേട്ടാ. ഇനി ഇതാ ഇതിങ്ങനെ കഴുകി എന്നിട്ടൊന്നും നിൽക്കില്ല, ഓരോന്ന് ഇളകി വീകുമ്പോൾ ഞാൻ വെച്ചു എന്നാൽ പിന്നെ ഓരോന്ന് ഇളക്കിയെടുക്കാം. ഇവനാണെങ്കിൽ പുറത്ത് ചാടേണ്ട വട്ടത്തിലാന്നേ, എന്തിട്ടും നിൽക്കുന്നില്ല. സ്വാമിയെ ശരണം. ഇപ്പം എന്തിനാപ്പം ഞാൻ സ്വാമീനെ വിളിച്ചത്? അതിടക്കിടയ്ക്ക് ഇങ്ങനെ വായിൽ വരും, അതൊക്കെ ഞാനിങ്ങനെ വിളിക്കും. അപ്പോൾ ഈ വീഡിയോ എടുത്തിരുന്നത് അയിത്താണ് കേട്ടാ. ഈ എൻ്റെ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ എൻ്റെ ഫോണങ്ങ് വീണുപോയി. എൻ്റെ ഭഗവാനേ, എൻ്റെ നെഞ്ചത്തുനിന്ന് ഒരു അടിപ്പടി. പക്ഷെ ഭാഗ്യത്തിന് സ്ക്രീൻ ഗാർഡ് മാത്രമേ പൊട്ടിയിട്ടില്ലൂ. ഞാൻ പേടിച്ചു പോയി കേട്ടാ. അതോ എന്നാലും ഞാൻ വെച്ചു അജ്ജലുണ്ടെങ്കിൽ നല്ലതേനും. അതാ അജ്ജലിതാ വരുന്നത്, ഞാൻ വിളിച്ചത് ഓൻ കേട്ടാ. അതൊന്നല്ല കേട്ടാ, അന്ന് ബസ് സമരമായിരുന്നു. അതുകൊണ്ട് അജ്ജലിനെ പതിനൊന്നര ആകുമ്പോൾ സ്കൂൾ വിട്ടിന്. അതുകൊണ്ട് എനക്ക് ഉപകാരമായി, അല്ലെങ്കിൽ ഞാനവിടെ പെട്ടുപോയേനെ. ഇന്നുണ്ട് കേട്ടാ അലുലോട് കഴുകാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ഇഡ്ഡലി സാമ്പാറാക്കിയോണ്ട് പിന്നെ ഉച്ചക്കും രാത്രിത്തേക്കും കറീൻ്റെ കാര്യം നോക്കണ്ടല്ലോ. പിന്നെ അലക്കും കഴിഞ്ഞ് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുളിക്കാണ്ട് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഡ്രസ്സ് മാറിയത് കേട്ടാ. നമ്മളെ പെയിൻ്റടി ഡ്രസ്സാണ് ഈ കറുപ്പ് ചുരിദാർ. അപ്പോൾ ഏകദേശം ഉച്ചയോടെല്ലാം കഴിഞ്ഞ് ഏകദേശം പണി, അതായത് പെയിൻ്റടീൻ്റെ പരിപാടി കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അമ്മ ഇരുന്ന് ചക്കയാക്കുന്നുണ്ട് കേട്ടാ. ഡിന്നർ ചക്കയാവാനാ സാധ്യത. അപ്പോൾ ഇതാ ഇതെന്തിട്ടും ഉരച്ചിട്ടൊന്നും വൃത്തിയാകുന്നില്ല. കാരണം എന്താ പറയുക, അതിനിടയ്ക്ക് ആമി വന്നേ. കാരണം എന്ന് വിചാരിച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെ ടൈലിനൊരു മുരുമുരുപ്പ് കൂടുതലാണ്. ഈ ചുമരിനൊക്കെ ടൈല് വെക്കുന്നവർ നല്ല മിനുസുള്ള ടൈപ്പ് ടൈലെടുക്കണം കേട്ടോ. അല്ലെങ്കിലില്ലേ വൃത്തിയാക്കിയാൽ ആളെ കൈയിൻ്റെ ഊപ്പാട് ഇളകിപ്പോവും, അങ്ങനത്തെ അവസ്ഥയാണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇത് ഈ ഒരു സ്ലാബ് ഞാൻ എത്രോട്ടം കഴുകി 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 മാറ്റീനെന്നറിയാം. എന്നാലും അത് ഉണങ്ങി കഴിയുമ്പോൾ വൈറ്റ് കളറാവും. അതായത് ഈ പെയിൻറ്റിൻ്റെ സംഭവമെല്ലാം ഉള്ളതുകൊണ്ടാട്ടാ ഇത്ര അഴുക്കും വെള്ളം പോകുന്നു, എന്നിട്ടും കഴിയുന്നില്ല. എന്നിട്ട് ഞാൻ പിന്നെ എത്രോട്ടോ തുടച്ചു, ആ ഒരു കറുത്ത കളറ് കിട്ടുന്ന വരെ ഞാൻ തുടച്ചു. എന്നാലേ എനക്കൊരു മനസ്സിന് തൃപ്തിയാവും. ഞാൻ പിന്നെ ഞാൻ കൊളായി, ഞാൻ നാഗവല്ലീൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തി. പിന്നെ മറ്റേ നാഗക്കളത്തിൽ മറ്റേ സ്ഥലത്ത് ഇരുത്തൂലേ, ആ ലെവലിലായി കേട്ടോ എൻ്റെ അവസ്ഥ. പിന്നെ അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല, നമ്മളെ പണി മുഖ്യം ബിഗിലേ. അപ്പം ഇരുന്നിട്ടും കിടന്നിട്ടും നിവർന്നിട്ടും ഒക്കെയാണ് കേട്ടാ ഞാൻ അകം തുടക്കുന്നത്. കാരണം മുട്ട് വേദന എടുക്കുന്നത് ഈ ഇങ്ങനെ നിൽക്കുമ്പോൾ പണ്ടത്തെ ആൾക്കാരെല്ലാം മുട്ടും കുത്തി ഇരിക്കുന്നതിൽ എനക്കാവൂല കേട്ടോ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അപ്പോൾ അയിത്താട്ടം വന്ന് നോക്കുന്നത് വെച്ചാൽ പെയിൻ്റ് അടിച്ചിട്ട് എവിടെയും കൊഴിഞ്ഞു പോയിനോ നോക്കുന്ന കേട്ടാ. ഇത് നമ്മളെ മേശയാണ്, അതിലാണ് നമ്മൾ പാത്രമെല്ലാം എടുത്ത് വെക്കൽ. അപ്പം എന്ന് വെച്ചാൽ നമ്മളെടുക്ക കബോർഡ് വർക്ക് അവിടെ ചെയ്തിട്ടില്ല. കബോർഡ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഈ ഒരു മേശ തന്നെ ശരണം. അപ്പോൾ ഞാനെന്ത് പണിയെടുത്ത് കുറേ അപ്പങ്ങളായിപ്പോയല്ലേ. ഈ മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ സാധനം വാങ്ങൂലേ, എന്നാന്ന് വാൾപേപ്പർ, അതൊട്ടിച്ചപ്പോഴൊക്കെ നല്ല അടിപൊളിയായി. അതവിടെ വെച്ച് അപ്പോൾ ഈ കഴുകി വെച്ചതെല്ലാം ഉണങ്ങി, പെയിൻ്റ് അടി ഉണങ്ങി. അപ്പോൾ നമുക്ക് ഇതിവിടെ തൂക്കി വെക്കാം. ഇനി നമുക്ക് പറ്റിയ പെടാതെന്നറിയാം, ഈ ഗ്രിൽസിന് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് വാങ്ങാൻ പോകാൻ നോക്കുമ്പോൾ ആടെ ഇല്ല. പിന്നെ വിചാരിച്ചു മതി, കാരണം ഇതെല്ലാം പിന്നെ ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല അപ്പോൾ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞാൻ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല. കഴുകി വെച്ചിട്ടില്ല വെച്ചാൽ ഞാൻ ഓരോന്ന് തീരുന്നതിനെ കഴുകി ഉണക്കിയിട്ടാണ് അടുത്ത സാധനം ഇടൽ. ഇനിയിപ്പം ഈ പാത്രം കുപ്പിയെല്ലാം മാറ്റണം, അതാണ് അടുത്ത എയിം. ആയില്ല. ഇനിയിപ്പോൾ ഇതാ എല്ലാം അടുക്കി പൊറുക്കി ആക്കി വെക്കുമ്പോക്കില്ലേ മനുഷ്യന്മാർ ചത്തുപോയി കേട്ടാ. ഇപ്പം ഏകദേശം സന്ധ്യയെല്ലാം കഴിഞ്ഞു കേട്ടാ. രാവിലെ തുടങ്ങിയ പണിയാണ്. സത്യം പറഞ്ഞ ഒരു പത്ത് മണി വരെ ഞാൻ ഈ ഒരു പരിപാടിയിൽ തന്നെ. ഇത് വെച്ചാൽ ഇതൊന്ന് വൃത്തിയായി കഴിഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്നാലേ രാവിലെ എണീച്ചിട്ട് വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു എനർജി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഇപ്പം ശരിക്കും നാഗവല്ലിയായില്ലേ ഞാൻ. ഞാൻ തന്നെ എന്നെ നാഗവല്ലി എന്ന് വിളിക്കുന്നു. ഉള്ളതുള്ളതുപോലെ പറയുന്നതിനെന്നാലേ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഓരോ പച്ചക്കറി സാധനങ്ങളും ഞാൻ ഓരോ കവറിലിട്ട് വെച്ചിന്. അപ്പോൾ തിരിച്ച് കൊണ്ടുവെക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടാ. പിന്നെ കുറച്ച് പ ഇഞ്ചി വെളുത്തുള്ളി അത് തീരാനായൊരു സാധനമായിരുന്നു.